രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ മാസം സാം എബ്രഹാം സോഫി എന്ന് പറയുന്ന ഭാര്യ ദമ്പതികൾ ഓസ്ട്രേലിയയിൽ ജീവിച്ചു വരുന്നുണ്ടായിരുന്നു. കൊല്ലാക്കൊല്ലം ലീവിന് ഇവരെ സ്വന്തം നാടായ കൊല്ലത്തോട്ട് ഇവർ രണ്ടുപേരും പോവാറുണ്ടായിരുന്നു. അതിനിടയിൽ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ മാസം ഇവർ ലീവ് എടുത്തുകൊണ്ട് തന്നെ കൊല്ലത്തോട്ട് നാട്ടിലോട്ട് പോവുകയും ചെയ്തു. നാട്ടിൽ പോയതിനു ശേഷം പിന്നീട് അച്ഛന്റെ പക്കൽ സാം എബ്രഹാം പറയുകയാണ്, അടുത്ത പ്രാവശ്യം ഞാൻ വരിക ശവപ്പെട്ടിയിലായിരിക്കും, ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ മുത്തശ്ശന്റെ അടുത്ത് തന്നെ മറവ് ചെയ്യണമെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അച്ഛന്റെ പക്കൽ പറയുകയാണ്. അതിനുശേഷം സമാനമായിട്ടുള്ള കാര്യങ്ങൾ തന്റെ സുഹൃത്തുക്കളുടെ പക്കൽ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സാം എബ്രഹാമും അതുപോലെ തന്നെ ഏഴ് വയസ്സുള്ള കുഞ്ഞും അതുപോലെ തന്നെ സോഫിയും ചേർന്നുകൊണ്ട് തന്നെ പിന്നീട് അതേ മാസം തന്നെ ഓസ്ട്രേലിയയിലോട്ട് പോവുകയും ചെയ്തു. സാം എബ്രഹാം ഓസ്ട്രേലിയയിൽ എത്തിയതിനു ശേഷം രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ അച്ഛനെ അമ്മയും ഈ ഭാര്യയായ സോഫിയെ വിളിക്കുകയാണ്. സോഫിയെ വിളിച്ചതിന് ശേഷം പറയുകയാണ്, സാം എബ്രഹാമിന് നെഞ്ഞുവേദന വന്നുകൊണ്ട് തന്നെ ഹാർട്ട് അറ്റാക്ക് വരികയും ചെയ്തു. പിന്നീട് സാം എബ്രഹാം മരണപ്പെട്ടു എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ അച്ഛൻ്റെ അമ്മയുടെ പക്കൽ വിളിച്ചു പറയുകയാണ്. അച്ഛനോട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ അച്ഛൻ വളരെയധികം ടെൻഷൻ അടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്ത പ്രാവശ്യം ഞാൻ വരിക ശവപ്പെട്ടിയിലായിരിക്കും എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു അച്ഛൻ്റെ പക്കൽ സാം എബ്രഹാം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം സാം എബ്രഹാം ശവപ്പെട്ടി തന്നെ കൊല്ലത്തോട്ട് വരികയും ചെയ്തു. അന്നേ സമയത്ത് എല്ലാവർക്കും ഇവളെ കാണാൻ സാധിച്ചത് വളരെയധികം ദുഃഖിതയായി നിൽക്കുന്നതായിരുന്നു സോഫിയെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് സോഫിയ ആണെങ്കിൽ ഓസ്ട്രേലിയയിലുള്ള പണി പോകുമെന്ന് ഉറപ്പായതുകൊണ്ട് തന്നെ പിന്നീട് ഇവളാണ് ഓസ്ട്രേലിയയിലോട്ട് പോവുകയും ചെയ്തു. സാം എബ്രഹാം സോഫിയും ചൈൽഡ്ഹുഡ് തൊട്ട് തന്നെ ഇവർ രണ്ടുപേരും കളിച്ച് വളർന്ന സുഹൃത്തുക്കളായിരുന്നു. അതുപോലെ തന്നെ രണ്ടുപേരും കുടുംബക്കാരുമായിരുന്നു. ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് പഠിപ്പും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് രണ്ടുപേരും സ്നേഹത്തിലാവുകയും പിന്നീട് ഇവർ രണ്ടുപേരും വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഒമാനിലൊരു ട്രേഡിംഗ് കമ്പനിയിലോട്ട് ഇവനക്കൊരു ജോലിയും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ തന്നെ പിന്നീട് ഇവർക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞും ജനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് സാം എബ്രഹാം ആണെങ്കിൽ ഒമാനിലോട്ട് പോവുകയും ചെയ്തു. ഒമാനിൽ പോയതിന് ശേഷം പിന്നീടാണെങ്കിൽ സോഫിയ ആണെങ്കിൽ വെറുതെ വീട്ടിലിരിക്കുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ മാസ്റ്റർ ഡിഗ്രി ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ ഒരു കോളേജിൽ ചേരുകയും ചെയ്യുകയാണ്. അവിടെ വെച്ചിട്ട് അരുൺ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ഇവർ പരിചയപ്പെടുകയും ചെയ്തു. പിന്നീട് ഇവർ രണ്ടുപേരും മെസ്സേജ് അയക്കാൻ വേണ്ടി തുടങ്ങിയാണ്. പിന്നീട് അത് ചാറ്റ് ചെയ്യാൻ പിന്നീട് നേരിട്ട് കണ്ടുകൊണ്ട് തന്നെ പിന്നീട് തൊട്ടും പിടിച്ചും വർത്താനം പറയാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. പിന്നീട് രണ്ടുപേരും വേറെ തരത്തിലോട്ടുള്ള ബന്ധത്തിലോട്ട് ഇത് കടക്കുകയും ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിൽ അരുണിന്റെ വിവാഹം കാര്യങ്ങളൊക്കെ കഴിയുകയും പിന്നീട് അരുണാണെങ്കിൽ ഓസ്ട്രേലിയയിലോട്ട് മാറുകയും ചെയ്തു. ഇവന് കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഓസ്ട്രേലിയയിൽ സെറ്റിലായി കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള പണിയും കാര്യങ്ങളും എടുത്തു വരികയാണ്. അങ്ങനെ ഇരിക്കുകയാണെങ്കിലും അരുണും അതുപോലെ തന്നെ ഇവളും തമ്മിലുള്ള കോണ്ടാക്ട് രണ്ടുപേരും തമ്മിൽ വിട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒമാനിലോട്ടാണ് സാം എബ്രഹാം സോഫിയുടെ പക്കൽ പറയുകയാണ്, നീ എന്തായാലും നിന്റെ ക്വാളിഫിക്കേഷൻ വെച്ചുകൊണ്ട് തന്നെ ഒമാനിൽ ഞാനൊരു പണി നോക്കാം, നീ ഇങ്ങോട്ട് വാ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സാം എബ്രഹാം ഇവളുടെ പക്കൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറിച്ച് ഈ കാര്യങ്ങളൊന്നും ഇവൾ കേൾക്കാൻ വേണ്ടി തയ്യാറായിരുന്നില്ല. ഇവളൊരു കസിൻ ഉണ്ടായിരുന്നു ഓസ്ട്രേലിയയിൽ. ഇവളെ വിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എനിക്ക് അവിടെ ഈ ക്വാളിഫിക്കേഷൻ വെച്ചുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു ജോലി കിട്ടുമോ എന്ന് ചോദിക്കുകയാണ്. അവളാണെങ്കിൽ അവിടെ ഒരു നേഴ്സും കാര്യങ്ങളുമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ക്വാളിഫിക്കേഷൻ വെച്ചുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയിൽ ഒരു ജോലി കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളും ഏഴ് വയസ്സുള്ള കുഞ്ഞിനെയും കൂട്ടിയും കൊണ്ട് തന്നെ നേരെ ഓസ്ട്രേലിയയിലോട്ട് പോവുകയാണ് ചെയ്തത്.
ഓസ്ട്രേലിയയിൽ എത്തിയതിന് ശേഷം പിന്നീട് അവിടെ ഇവൾ പണിയും കാര്യങ്ങളും ചെയ്തു വരുന്നതോടുകൂടി തന്നെ അരുണിനെ കാണണമെന്ന ലക്ഷ്യവും ഇവക്കുണ്ടായിരുന്നു. ഇവളെ ലക്ഷ്യം കാര്യങ്ങൾ ഇവക്ക് സമാനമായി തന്നെ നടക്കാൻ പറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഒമാനിൽ നിന്ന് ഇവനാണ് ഇവന്റെ ട്രേഡിംഗ് കമ്പനിയിലോട്ടാണെങ്കിൽ ഒരു മെസ്സേജും കാര്യങ്ങളും കൊടുക്കുകയാണ്. തൻ്റെ ഫാമിലിയും കാര്യങ്ങളുമുള്ള ഓസ്ട്രേലിയയിലോട്ടാണ്. ഓസ്ട്രേലിയയിലുള്ള ബ്രാഞ്ചിലോട്ട് തനിക്ക് ഒരു മാറ്റം കിട്ടിയിട്ടുണ്ടെങ്കിൽ തനിക്ക് ഉപകാരമായിരിക്കുമെന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ആ ലെറ്ററിനകത്ത് ഉണ്ടായിരുന്നത്. സമാനമായിക്കൊണ്ട് തന്നെ സാം എബ്രഹാമിനാണ് ഓസ്ട്രേലിയയിലോട്ട് തന്നെ ഒരു ട്രാൻസ്ഫർ ലഭിക്കുകയും ചെയ്തു. സസ്പെൻസ് കൊടുക്കാൻ എന്ന രീതിയിൽ തന്നെ ഇവളോട് പറയാതെ തന്നെ ആ അവിടത്തോട്ട് ഇവൻ പോവുകയാണ് ചെയ്തത്. അവിടെ എത്തിയതിനു ശേഷം ഇവക്കൊരു സസ്പെൻസും കാര്യങ്ങളും സാം എബ്രഹാം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇവൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ സ്വർഗത്തിൽ കട്ടുറുമ്പായും കൊണ്ട് തന്നെ ഇവൻ എന്തിനാണ് ഇവിടെ വന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു അവൾ ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം സാം എബ്രഹാമാണ് അവിടെ നോക്കുന്ന ടൈമിൽ ഇവനിക്ക് കാണാൻ സാധിച്ചത്. ഈ അരുണിനെ കാണാൻ വേണ്ടി ഇവളാണെങ്കിൽ നട്ടപ്പാതിരാക്കി ഇവൻ്റെ അടുത്ത് പറയാതെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇവൻ ചോദിക്കുന്ന സമയത്തല്ലേ ഇവളെ മുഖം വീർപ്പിച്ചാണ് നിൽക്കലും കാര്യങ്ങളൊക്കെ. പിന്നീട് ഇവർ വീട്ടിലോട്ട് വരുന്ന സമയത്ത്, അതായത് രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ മാസം ഇവർ വീട്ടിലോട്ട് ലീവിന് വരുന്നതിനും കാട്ടി മുമ്പേ തന്നെ ഈ കാര്യങ്ങൾ ചൊല്ലി രണ്ടുപേരും അടിയാവുകയും ചെയ്തു. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് സാം എബ്രഹാമിന്റെ അച്ഛൻ്റെ പക്കൽ പോയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഞാൻ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ശവപ്പെട്ടിയിലായിരിക്കും വീട്ടിലോട്ട് വരിക എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതേപോലെ തന്നെ സമാനമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തൻ്റെ സുഹൃത്തുക്കളെ പക്കലും പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ തന്നെ പിന്നീട് ഇവർക്ക് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇവളെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഓസ്ട്രേലിയൻ പോലീസിന്റെ പക്കൽ നിന്ന് ഒരാൾ നാട്ടിലോട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഹാർട്ട് അറ്റാക്ക് മൂലം മരണപ്പെട്ടു എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടുത്തെ പോലീസുകാരുടെ പക്കൽ ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മറിച്ച് ഡോക്ടേഴ്സും കാര്യങ്ങളൊന്നും വന്നിട്ട് ഇവന്റെ ഡെഡ് ബോഡിയും കാര്യങ്ങളും പരിശോധനയും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ കൂടെ തന്നെ അവിടെ നിന്നൊരു പോലീസുകാരൻ വന്നിട്ട് ഇന്ന സ്ഥലത്ത് വന്ന് അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അന്നേ സമയം ഇവളെ വളരെയധികം ദുഃഖിതയായിട്ടായിരുന്നു കാണാൻ സാധിച്ചത്. അത് മാത്രമല്ല, പിന്നീട് ഇവള് ഓസ്ട്രേലിയയിൽ എത്തിയതിനു ശേഷം എട്ട് മാസം കഴിയുന്നുണ്ട്. ഞായറാഴ്ച ഞായറാഴ്ച വീട്ടിലോട്ട് വിളിക്കാറുണ്ടായിരുന്നു. അതായത് സാം എബ്രഹാമിന്റെ അച്ഛനെയും അമ്മയും ഇവള് വിളിക്കാറുണ്ടായിരുന്നു. മറിച്ച് എട്ട് മാസം കഴിഞ്ഞതിന് ശേഷം ഒരു ഞായറാഴ്ച വിളിച്ചില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ അച്ഛനും അമ്മയും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇവക്ക് എന്തെങ്കിലും തരത്തിലുള്ള തിരക്കും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും ഇവള് വിളിക്കാത്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ഈ അച്ഛനും അമ്മയും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അടുത്ത ഞായറാഴ്ച ഇവള് വിളിക്കാത്തത് കൊണ്ട് തന്നെ സോഫിയക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഈ അച്ഛനും അമ്മയും മനസ്സിലാക്കുകയും പിന്നീട് ഓസ്ട്രേലിയയിലുള്ള ബന്ധുക്കളെ വിളിക്കുകയും ചെയ്തു. ഓസ്ട്രേലിയയിലുള്ള ബന്ധുക്കളെ വിളിച്ചപ്പോഴാണ് ഇവർ അമ്പരന്ന് പോകുന്നത്. സാം എബ്രഹാമിനെ സോഫിയ കൊന്നു എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. പോലീസുകാർ അത് അധികമായിട്ട് കൺഫേമും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങളെ പോലീസുകാർ വിളിച്ച് പറയാത്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ സാം എബ്രഹാമിന്റെ അച്ഛന്റെ പക്കൽ ഈ ബന്ധുക്കൾ വിളിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ്. അതായത് ഒരു പോലീസുകാരൻ എനിക്ക് വളരെയധികം ഇവിടെ സംശയമാവുകയാണ് ചെയ്തത്. അതായത് സാം എബ്രഹാമിന്റെ മരണപ്പെട്ടതിന് ശേഷം ഇവന്റെ അവിടുത്തെ അക്കൗണ്ടിലുള്ള മുഴുവൻ പണം ഇവൾ പിൻവലിക്കുകയാണ്. ഇവൾ പിൻവലിച്ചു എന്നുകൊണ്ട് തന്നെ നമുക്ക് സംശയിക്കാൻ വേണ്ടി യാതൊരു തരത്തിലുള്ള ചാൻസും കാര്യങ്ങളും ഇല്ല. അതായത് മറിച്ചുകൊണ്ട് തന്നെ ഇവന്റെ അവിടെയുള്ള കാറ് അരുൺ എന്ന് പറയുന്ന ഒരാളുടെ പേരിനകത്താണ് ഇവൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് ഷാഡോ പോലീസിനെ ഇറക്കിക്കൊണ്ട് തന്നെ ആ പോലീസുകാർ അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അതായത് ഇവൾ ജോലി ചെയ്യുന്ന സ്ഥലം, അതുപോലെ തന്നെ ഇവൾ പോകുന്ന സ്ഥലം കാര്യങ്ങളൊക്കെ കേന്ദ്രമാക്കി അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ ഈ അരുൺ എന്ന് പറയുന്ന ഇവനെ കാണാൻ വേണ്ടി ഇവൾ പോകുന്നതും അതുപോലെ തന്നെ ഇവർ റൂം എടുത്ത് സ്പെൻഡും കാര്യങ്ങളും ചെയ്യുന്നതെല്ലാം പോലീസുകാർക്ക് തിരിയുകയും ചെയ്തു. അതായത് സാം എബ്രഹാം അല്ലാതെ തന്നെ ഇവക്ക് ഇവനുമായി ബന്ധമുണ്ട് എന്ന് പോലീസുകാർ മനസ്സിലാക്കുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ സാം എബ്രഹാമിനെ ഇവർ രണ്ടുപേരും ചേർന്ന് കൊന്നതാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ നിഗമനിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ഇവളെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. അതായത് ഇവരെ നാട്ടിൽ പോയി വന്നതിന് ശേഷം ഒക്ടോബർ മാസത്തിൽ തന്നെ ഇവന് ജോലിക്ക് പോവുകയാണ്. ജോലിക്ക് പോയി വളരെയധികം ട്രസ്റ്റായി കൊണ്ടാണ് ഇവൻ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് ഇവളാണെങ്കിൽ അവക്കാടോ ജ്യൂസിൻ്റെ അകത്താണെങ്കിൽ സ്ലീപ്പിംഗ് സ്ലീപ്പർ കലക്കും കൊണ്ട് തന്നെ ഇവൻക്ക് കൊടുക്കുകയാണ്. അത് ഇവൻ കുടിക്കുകയും പിന്നീട് വളരെയധികം ഇവൻ ഉറങ്ങിപ്പോവുകയും ചെയ്യുകയാണ്. ഉറങ്ങിപ്പോയതിനിടയിൽ തന്നെ വീട്ടിൽ നിന്നും ഒളിച്ചിരുന്ന അരുണാണെങ്കിൽ വീട്ടിൻ്റെ പുറത്തോട്ട് വരികയും പിന്നീട് രണ്ടുപേരും കൂടി സൈനൈഡ് കലക്കിയും കൊണ്ട് തന്നെ ഒരു ഓറഞ്ച് ജ്യൂസ് അടിക്കുകയും ചെയ്തു. പിന്നീട് സാം എബ്രഹാമിൻ്റെ തൊള്ളയിലോട്ടാണെങ്കിൽ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ആ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. നൊരയും പതിയും ചോരയും കക്കിയും കൊണ്ട് തന്നെ സാം എബ്രഹാം അതിദാരുണമായി അവിടെ മരണപ്പെടുകയും ചെയ്തു. അതിനുശേഷം അന്നേ ദിവസം ഇവൾ ആ ശവത്തിന്റെ കൂടെ തന്നെ ഇവൾ കടന്നുറങ്ങിയാണ്. പിന്നീട് പിറ്റേ ദിവസം അവിടെയുള്ള ആളുകളെല്ലാം വിളിച്ചുകൊണ്ട് തന്നെ പിന്നീട് ഇവളുടെ ഡ്രാമയും കാര്യങ്ങളും ആരംഭിക്കുകയും ചെയ്തു. പിന്നീട് ഡെഡ് ബോഡിയും കാര്യങ്ങളും അവിടെയുള്ള ഡോക്ടേഴ്സിനെ കൊണ്ട് ചെക്കും കാര്യങ്ങളും ചെയ്യിപ്പിക്കാതെ തന്നെ പിന്നീട് ഇവൾ നാട്ടിലോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസുകാർക്ക് തെളിയിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവിടെയും അതുപോലെ തന്നെ അരുണിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതൊരു നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോട് സൈനിങ് ഓഫ് me Afrad.